ശ്രീ സജി നന്ത്യാട്ട്, അങ്ങനെയെങ്കിൽ ഇന്ന് ദിലീപും നാദിർഷായും അതുകൂടി പറയേണ്ട ഒരു ഘടകമായിരുന്നില്ലേ? ഈ തനിക്കെതിരെയുള്ള ഗൂഢാലോചന, ആ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ ഈ തരത്തിൽ ഭീഷണിയും ബ്ലാക്ക്മെയിലിംഗും നടത്തുന്ന പൾസർ സുനിയും കൂട്ടാളികളും ആരോടൊക്കെ സംസാരിക്കുന്നു, ആര് ആര് ആരൊക്കെയുമായി ഡീൽ ഉറപ്പിക്കുന്നു എന്നുള്ള കാര്യം കൂടി പുറത്തു വരേണ്ടതുണ്ട്. ആ നിലയ്ക്ക് കൂടിയുള്ള പ്രതികരണം അവരിൽ നിന്ന് വരേണ്ടതായിരുന്നില്ലേ?
ശ്രീ ദിലീപ് കത്ത് കൊടുത്തിട്ടുണ്ടല്ലോ ഡി ജി പിക്ക്. ആ അന്വേഷണത്തിലെല്ലാം തന്നെ വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടെ സ്മൃതിയോട് പറയുന്നു, ആയിരം നാവുള്ള അനന്തന്മാരെ പോലെ നാല് ദിക്കും ദിഗംബാർ ഉച്ചത്തിൽ സത്യം വിളിച്ചു പറയുന്നൊരു ദിവസം വരും. സത്യമെന്ന് പറയുന്നതിൻ്റെ ഡെഫിനിഷൻ നമുക്കറിയാം. An exact presentation of an incident. ഒരു സംഭവത്തിന് യഥാർത്ഥ വിവരണമാണ് സത്യമെന്ന് പറയുന്നത്. ആര് മൂടി വെച്ചാലും സത്യം വെളിയിൽ വരും. സൂര്യനെ മറയ്ക്കാൻ എത്ര ആയിരം കാർമേഘം വന്നാലും സാധിക്കില്ല. ഞാൻ വിശ്വസിക്കുന്നു ഇതൊരു വഴിത്തിരിവാണ്. ഇപ്പോൾ ഇതിനൊരു ഡൈവേഷൻ ഉണ്ടായിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? സത്യം വെളിയിൽ വരാനാണ്. സത്യം വരും. അന്ന് പല അപ്രിയ സത്യങ്ങൾക്ക് അസത്യങ്ങൾ കേട്ട് സിനിമാ ലോകത്തെ പലരുടെയും നെറ്റിച്ചുളിയും. ഇവിടെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, പൾസർ സുനി ഒരു കൈ മാത്രമാണ്, തല വേറെയാണ്. ആ തല സിനിമാ ലോകത്ത് തന്നെയുണ്ട്. കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം സിനിമാ സംഘടനകൾക്കല്ല. ബഹുമാനപ്പെട്ട എല്ലാ ചർച്ച നയിക്കുന്ന ആൾക്കാരോടും പറയട്ടെ, സിനിമാ സംഘടനകൾക്ക് സിനിമ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമേ അവകാശമുള്ളൂ. മറിച്ച് ലോ ആൻഡ് ഓർഡറിനകത്ത് ഇടപെടാൻ അവകാശമില്ല. അതിനുള്ള അവകാശമുള്ളത് നിയമ സംഹിതയുള്ള നമ്മുടെ ഗവൺമെൻറ്റുണ്ട്, പോലീസുണ്ട്, കോടതിയുണ്ട്.
താങ്കൾക്ക് ലഭിച്ചിരിക്കുന്ന തെളിവുകൾ പോലീസിന് മുന്നിൽ കൊണ്ടുകൊടുക്കാമല്ലോ.
പോലീസ് ശരിയായ രീതിയിൽ അന്വേഷിച്ചിരുന്നെങ്കിൽ
താങ്കൾക്ക് ലഭിച്ചിരിക്കുന്ന തെളിവുകൾ താങ്കൾക്ക് കൃത്യമായും സിനിമാ മേഖലയിൽ ചിലരെ സംശയിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ പോലീസിനോട് പറയാമല്ലോ.
പോലീസ്, സ്മൃതി ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, ഒരിക്കൽ കൂടെ സ്മൃതി ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, ഈ ഈ ഈ കേസ് ഇങ്ങനെ പോകാനുള്ള പ്രധാന കാരണം ആ മൊബൈൽ നഷ്ടപ്പെട്ടതാണ്. മൊബൈൽ എങ്ങനെ നഷ്ടപ്പെട്ടു? ഈ പ്രതി പറയുന്നതനുസരിച്ച് പോലീസ് മുന്നോട്ട് പോയിട്ടല്ലേ? കോടതിയിൽ കോടതിയിൽ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ തൂക്ക് കേസിൽ പ്രതി എന്താ പറയാൻ പോണത്? ഭാര്യയും മക്കളെയും കൊന്നവനും പറയുന്നത് ജഡ്ജിയോട് എന്താ, ഞാൻ നിരപരാധിയാണ്, എന്നെ വെറുതെ വിടണമെന്ന്. അങ്ങനെ പറയുമ്പോൾ ജഡ്ജി അത് വിശ്വസിക്കുമോ? കൊടുക്കേണ്ട ശിക്ഷ കൊടുക്കില്ലേ? ഇവിടെ ചെയ്യേണ്ടത് എന്തായിരുന്നു അറിയാമോ? ആ പ്രതി പറഞ്ഞത് മുഴുവൻ പോലീസ് വിശ്വസിച്ചു. ആ മൊബൈൽ കണ്ടെത്തിയിരുന്നെങ്കിൽ മലയാള സിനിമയിലെ പലരും അകത്ത് പോയേനെ. നിങ്ങൾക്കപ്പോൾ യഥാർത്ഥ പ്രതിയെ മനസ്സിലായേനെ. ഇപ്പോൾ നിങ്ങളെന്താ ഒരാളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ പൊതുസമൂഹം നിൽക്കുന്നത്? പക്ഷേ സത്യം വെളിയിൽ വരുമ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, അപ്രിയ സത്യം കേട്ട് മലയാള സിനിമയും കേരള ലോകവും കേരള ജനതയും ഞെട്ടാൻ ഞെട്ടും. ശരിയായ രീതിയിൽ അന്വേഷിക്കണം. അതിനുള്ള ഡൈവേഷനായി ഞാൻ ഇതിനെ കാണുന്നു സ്മൃതി.
അങ്ങനെ അങ്ങനെ അപ്രിയ സത്യത്തിലേക്ക് അപ്രിയ സത്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത് ഇന്ന് ദിലീപും നാദിർഷയും നടത്തിയ വെളിപ്പെടുത്തലാണെന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായും തീർച്ചയായും ഞാൻ ചോദിക്കട്ടെ സ്മൃതി, ഈ നടി എവിടെ നിൽക്കുന്നു? ഈ ഈ പറഞ്ഞ പൾസർ സുനിയുടെ സ്ഥാനം എവിടെയാ മലയാള സിനിമയിൽ? ഇവർ തമ്മിലുള്ള അന്തരം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഒരു പൾസർ സുനി ഒരു സുപ്രഭാതത്തിൽ ഉണ്ടോണ്ടിരുന്ന നായർക്ക് ഒരു ഉൾവിളി തോന്നിയെന്ന് പറഞ്ഞതുപോലെ ഈ നടിയെ അത് തട്ടിക്കൊണ്ട് പോവുക, ഇതെന്നെ വെള്ളരിക്കാ പട്ടണമാണോ? ഈ പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ വെളിപ്പെടുത്തിയത് ആരാ?
ഈ കാര്യങ്ങളും ഈ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ആക്രമിക്കപ്പെട്ട നടിയും പറഞ്ഞിരിക്കുന്നത്?
പൾസർ സുനിയും പിന്നെ ആരാ? ജിൻസനും. ഇവരാരാ? ഇവരാരാ?
ഇതേ കാര്യങ്ങൾ തന്നെയല്ലേ ആക്രമിക്കപ്പെട്ട നടിയും പറഞ്ഞിരിക്കുന്നത്?
ഇവരാരാ? അപ്പോസ്തലന്മാരാണോ വെളിപ്പെടുത്തിയത്? ക്രിമിനൽ കേസിലെ പ്രതികളല്ലേ?
ഈ ക്രിമിനൽ കേസിലെ പ്രതികൾക്ക് പിന്നിലെ ആര് എന്ന ചോദ്യം തന്നെയാണ് പ്രധാനമായും ഉന്നയിക്കപ്പെടുന്നത്.
ആ നടി പറഞ്ഞതിൽ കാര്യമുണ്ട്. ആ ആ നടി പറഞ്ഞ കാര്യമുണ്ട്.
ശ്രീ സജി നന്ത്യാട്ട്, തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.